ഇന്ന് നമുക്ക് നല്ല ബ്രാല് മീൻ കറി വെച്ചും വറുത്തും ഒക്കെ കഴിച്ചാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ബ്രാല് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ഇച്ചിരി വലുതാണ്, ഇവിടെ അടുത്ത കനാലിൽ നിന്ന് പിടിച്ചതാണ്, കയ്യിൽ നിന്ന് അങ്ങ് വഴുതി പോവുകയാണ്. പിന്നെ ദേ അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുവാണ്. അത് കട്ട് ചെയ്യണമെങ്കിൽ ഭയങ്കര വഴുവഴുപ്പാണ്. അതിന്റെ പുറത്ത് കുറേ ചാമ്പലും ഉപ്പും ഒക്കെ പുരട്ടിയിട്ട് ആണിത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ ചിറ്റയുടെ മോനാണ്. അത് കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡ് അങ്ങ് ഏറ്റെടുത്തു, ലാസ്റ്റ് നാത്തൂൻ അങ്ങ് ഏറ്റെടുത്തു കേട്ടോ. അവരെല്ലാവരും കട്ട് ചെയ്ത് ശരിയാക്കിയതിന് ശേഷമാണ് നാത്തൂൻ അങ്ങ് ഏറ്റെടുത്തത്. ഒന്നും കൂടി നല്ലോണം ക്ലീൻ ആക്കിയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ തല കുറച്ചുകൂടി ക്ലീൻ ആക്കണമെന്ന് പറഞ്ഞിട്ട് കല്ലിലിട്ടിങ്ങനെ ഉരച്ചെടുക്കുവാണ്. ഉപ്പ് പുരട്ടിയിട്ട്, പൊടിയുപ്പല്ല പരലുപ്പ് പുരട്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉരച്ചെടുക്കുന്നത്. നല്ല ക്ലീനാക്കി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ കുറച്ച് വറുക്കണം, പിന്നെ കുറച്ച് കറി വെക്കണം. അപ്പോഴത്തേക്കും ഹസ്ബൻഡ് ചിറ്റയാണെങ്കിൽ കപ്പയൊക്കെ കൊത്തി നുറുക്കി എടുക്കുവാണ് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. നല്ല പഞ്ഞി പോലത്തെ കഷ്ണമാണ് കേട്ടോ. അപ്പം എത്ര കഴുകിയിട്ട് നാത്തൂനങ്ങ് ശരിയാവുന്നില്ലേ, ഇതിന്റെ ഇതൊക്കെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിൽ വന്നിട്ട് പിന്നെയും പരലുപ്പിട്ട് അങ്ങനെ ഒരവി ഒരവി കഴുകി നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല വെളുവെളുത്ത കഷ്ണം, നല്ല പഞ്ഞി പോലത്തെ മാംസം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വരഞ്ഞ് വെച്ചിട്ടുണ്ട് വറുക്കാനുള്ളത്. അതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും, അപ്പോൾ അത് പോരാന്നിട്ട് ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാൻ പറഞ്ഞ്. പിന്നെ ദേ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നല്ല എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിരിയൻ മുളകിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കുറച്ച്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കുവാണേ. ആ അരപ്പൊക്കെ ഉണ്ടല്ലോ അതിനകത്ത് നന്നായിട്ടിങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടുണ്ട് വരഞ്ഞ് വെച്ചിട്ടുള്ളതുകൊണ്ട്. അങ്ങനെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് സെറ്റാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുളകിട്ട് വറ്റിക്കുകയാണ്. തീരെ അങ്ങ് വറ്റിച്ചില്ല, കാരണം കപ്പ കഴിക്കണമല്ലോ. അതുകൊണ്ട് ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, അത് കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് വറ്റൽമുളകൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ഇത് ചെയ്യുന്നത് നാത്തൂനാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഏകദേശം ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ട്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ചത് ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തു. അതൊക്കെ മൊരിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു 3/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. മല്ലിപ്പൊടി നന്നായിട്ടിങ്ങനെ മൂത്ത് വന്നപ്പോഴത്തേക്കുമാണ് മുളക് പൊടി പിരിയൻ മുളകും പാണ്ടിമുളകും കൂടി ഇച്ചിരി കുഴമ്പ് രൂപത്തിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു. ഇതിന്റെ പച്ച മണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ടിങ്ങനെ ഒന്ന് വഴറ്റുന്നുണ്ടായിരുന്നേ. നാത്തൂൻ നല്ല അടിപൊളിയായിട്ട് മീൻകറി വയ്ക്കും കേട്ടോ. പിന്നെ കുറച്ച് കുടംപുളിയും ഇട്ട് കൊടുത്തിട്ട് നല്ല തിളച്ച വെള്ളവും കൂടി ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതെല്ലാം ഒന്ന് തിളച്ച് വരുവാണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് കഷ്ണങ്ങളും പിന്നെ ഇതേ തലയും കൂടിയാണ് കറി വെക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു മീൻ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് കഴിച്ചിട്ടുള്ളവർ പറയുന്നത് ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും നമ്മൾ മീൻകറിയും മീൻ വറുത്തതും കപ്പയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ തന്നെ നിൽക്കണം. വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.